Simple ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് ചക്കക്കുരുവും അരിയും വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പത്ത് പതിനേഴ് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറം ഭാഗത്തുള്ള ആ ഒരു തൊലി മാത്രം കളഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ബ്രൗൺ കളറ് തൊലിയൊന്നും കളയണമെന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഇത് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ടൊരു മൂന്ന് വിസിൽ വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബിരിയാണി അരിയാണ്. നമ്മുടെ കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അളവിൽ കൈമ റൈസ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഒരു അരിപ്പയിലോട്ട് മാറ്റാം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ചക്കക്കുരു കുക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് വെന്ത് പോകാനും പാടില്ല, എന്നാൽ നന്നായിട്ട് നമുക്ക് കുക്കായിട്ട് കിട്ടുകയും വേണം. ഇനി ഇതിലെ വെള്ളം മാറ്റിയിട്ട് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ മറ്റൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ അളവോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ല നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു നെയ്യ് നന്നായിട്ട് മെൽട്ടായിട്ട് വന്നതിന് ശേഷം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഉണക്കമുന്തിരിയാണ് കേട്ടോ. അപ്പോൾ അത് ഒന്ന് നമുക്ക് പെട്ടെന്ന് വറുത്ത് കോരിയെടുക്കണം. അപ്പോൾ ഉണക്കമുന്തിരിയുടെ കൂടെ നിങ്ങൾക്ക് കാഷ്യൂ ഉണ്ടെങ്കിൽ കാഷ്യൂ കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉണക്കമുന്തിരി മാത്രമാണ് വറുത്ത് കോരിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ ഒരു എണ്ണയിൽ തന്നെ ഒരു ചെറിയൊരു സവാളയുടെ പകുതിയോളം നല്ല നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അതോടെ നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കണം. അപ്പം ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായതുകൊണ്ടാണ് ഞാൻ സ്പീഡിൽ ചെയ്ത് കാണിച്ചിട്ടുള്ളത്. ഒരല്പം ഉപ്പും ഒരല്പം പഞ്ചസാര കൂടെ ചേർത്തിട്ടാണ് ഞാനിത് ഈ ഒരു ഉള്ളി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതേ നെയ്യിൽ തന്നെ നമുക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് മൂന്ന് ഗ്രാമ്പു, ഒരു തക്കോലം, മൂന്ന് ചെറിയ ഏലക്ക, ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നതിനൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ അളവോളം ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതിൻ്റെ ഈ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല രീതിയിലൊന്ന് ഇതിൻ്റെ പച്ചച്ചുവ മാറി കിട്ടുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. ഇതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ചിട്ടുള്ള കൈമ റൈസ് ഇതിലേക്ക് തട്ടിക്കൊടുക്കാം കേട്ടോ. ഈ ഒരു നെയ്ക്കകത്തോട്ട് ഇട്ടിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്ത് വറുത്ത് വറുത്തെടുക്കണം. നല്ല രീതിയിൽ ഈ ഒരു അരി വറുത്ത് കിട്ടണം. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേണം നമുക്കിതൊന്ന് വറുത്തെടുക്കാനായിട്ട്. ഒരു രണ്ട് രണ്ടര മിനിറ്റോളം ഈ ഒരു അരി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം.
അരി നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന സമയം വരെ വറുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നല്ല തിളപ്പിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിൽ പറഞ്ഞല്ലോ, ഒരു കപ്പ് അരി അളവിലാണ് ഞാനിവിടെ അരി എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അളവിൽ അരി എടുത്തതിന് ഞാനിവിടെ അതേ കപ്പിൽ തന്നെ രണ്ട് കപ്പ് അളവിൽ വെള്ളം തിളപ്പിച്ചിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളം തിളപ്പിച്ചിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതാ ഈ ഒരു വെള്ളം തിളപ്പിച്ച് ഒഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി കുറച്ച് കാര്യങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പം ഞാനിവിടെ ആദ്യമേ തന്നെ പകുതി ചെറുനാരങ്ങയുടെ അതിൻ്റെ ആ ഒരു ജ്യൂസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ചെറുനാരങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ അളവിൽ വിനീഗർ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഈ ഒരു ചോറിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ റോസ് വാട്ടർ ഒരു ടീസ്പൂൺ അളവോളം റോസ് റോസ് വാട്ടറും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. റോസ് വാട്ടർ ചേർത്ത് കൊടുക്കുമ്പം ഈ ഒരു ചോറിന് നല്ലൊരു മണമായിരിക്കും. അതുകൊണ്ട് റോസ് വാട്ടർ നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കാം ഉപ്പ് പാകത്തിനാണോ എന്നുള്ളത്. ഉപ്പ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇച്ചിരി ഒന്ന് മുകളിൽ നിൽക്കണം ആ ഉപ്പിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അതുകൂടെ ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് കുക്ക് ചെയ്യാനായിട്ട് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ചക്കക്കുരു ഇപ്പം നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ തണുത്തതിന് ശേഷം മാത്രം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ തണുത്ത് കിട്ടിയതിന് ശേഷം നമുക്ക് ഈ ഒരു ചക്കക്കുരു നാലായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. പക്ഷെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ വലിയ പീസായി ഇപ്പം ഒന്നാമത്തെ ഈ ഒരു ചക്കക്കുരു വലുതായതുകൊണ്ടാണ് ഞാനിവിടെ നാലാക്കി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ ചക്കക്കുരു ആണെന്നുണ്ടെങ്കിൽ രണ്ടാക്കി കട്ട് ചെയ്താൽ മതി. ഇതേപോലെ വലിയ ചക്കക്കുരു ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നാല് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യുമ്പം ഇതേപോലെ നന്നായിട്ട് വൃത്തിയിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റണം. അതുകൊണ്ടാണ് പറഞ്ഞത് ഒരുപാടങ്ങ് കുക്കായിട്ടങ്ങ് ഉടഞ്ഞു പോകാനായിട്ട് പാടില്ല. അങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ഇതേപോലെ ഞാൻ മുഴുവൻ ചക്കക്കുരുവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു സമയമാകുമ്പോഴേക്കും നമ്മുടെ ചോറ് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം വെള്ളം വറ്റിയിട്ടുണ്ട്, എന്നാൽ മുഴുവനായിട്ട് വറ്റിയിട്ടില്ല. ഈ ഒരു സമയത്ത് നമുക്ക് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഇതേപോലെ തട്ടി പൊത്തി വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഏകദേശം ഒരു ഏഴ് മിനിറ്റൊക്കെ ആയപ്പോഴാണ് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി നോക്കിയിട്ടുള്ളത്. എന്നിട്ട് നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ബാക്കി മൂന്ന് മിനിറ്റ് കൂടെ കുക്ക് ചെയ്യുമ്പോഴേക്കും നമ്മുടെ ചോറ് നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ട് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഞാൻ അങ്ങോട്ട് അടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ അളവോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല കാശ്മീരി മുളക് പൊടി തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു സ്റ്റെം കറിവേപ്പില, അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഏകദേശം ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഞാനിവിടെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അടിച്ചെടുത്തിട്ടുള്ള അതേ മിക്സി ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് കഴുകിയിട്ട് ആ വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പോരെ, നമുക്കിതിലേക്ക് ഒരല്പം കൂടെ വെള്ളം ആവശ്യമായിട്ടുണ്ട്. കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് ഒരല്പം ലൂസായിട്ട് വേണം നമ്മളിത് ഒന്ന് കലക്കിയെടുക്കാനായിട്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിൽ ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്കിത് ഈ ഒരു ചക്കക്കുരു കംപ്ലീറ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ചക്കക്കുരുവിൽ നന്നായിട്ട് ഈ ഒരു മുളകിൻ്റെ മസാല നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. നല്ല രീതിയിൽ അതിൽ കോട്ട് ചെയ്ത് കിട്ടുന്ന രീതിയിൽ തന്നെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കാനുള്ളത്, ഇപ്പോൾ ഇതാ കോൺഫ്ലവർ അല്ലെങ്കിൽ വളരെ നൈസായിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള ഇടിയപ്പ പൊടിയൊക്കെ ഉണ്ടല്ലോ, അതേപോലത്തെ അരിപ്പൊടി എടുക്കുക. ഒന്നുകിൽ ഇടിയപ്പ പൊടിയായിട്ടുള്ള അരിപ്പൊടി എടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുമ്പോഴാണ് കുറച്ചുകൂടെ നല്ല ക്രിസ്പിയും നല്ല ടേസ്റ്റൊക്കെ ആയിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഈ ഒരു വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഈ ഒരു ചക്കക്കുരു കംപ്ലീറ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നന്നായിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മളിത് കുക്ക് ചെയ്തെടുക്കുമ്പം ഫുൾ ഫ്ലെയിമിൽ ഒരു കാരണവശാലും കുക്ക് ചെയ്തെടുക്കരുത്. നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് വേണം ഇത് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഓൾറെഡി ഈ ഒരു ചക്കക്കുരു നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്കിതൊന്ന് നല്ലതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം, പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കാനും മറക്കരുത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് ഇതേപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം കേട്ടോ. ഇത് കുറച്ചുകൂടെ ഒന്ന് ഫ്രൈ ആയി കിട്ടാനുണ്ട്. നല്ല മൊരിമൊരിയാന്ന് വരുമ്പോൾ, നല്ലൊരു മൊരിഞ്ഞ് കിട്ടുന്ന സമയത്ത് മാത്രം നമ്മളിത് എണ്ണയിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം. നന്നായിട്ട് മുങ്ങി പൊരിയൊന്നും വേണ്ട, കുറഞ്ഞ അളവിൽ എണ്ണ ഒഴിച്ചിട്ട് നമുക്കിതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിൽ വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമ്മളിതിൽ ചേർത്തിട്ടുള്ള ആ ഒരു മസാലയെല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും. നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു പരുവത്തിൽ നമുക്കിത് കോരി മാറ്റാം. ഇനി ഇത് ഞാൻ ഈ ഒരു ഫ്ലെയിം അങ്ങ് ഈ അടുപ്പിൽ നിന്ന് ഞാൻ അങ്ങോട്ട് മാറ്റിയിട്ട് മറ്റൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഞാനിവിടെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നെയ്യ് നന്നായിട്ട് മെൽറ്റായിട്ട് വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയൊരു സവാളയുടെ പകുതി ഭാഗം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരുപാടങ്ങ് ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒരു സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഒരു സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഈ ഒരു പരുവത്തിൽ നമുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ.
ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് തക്കാളിയാണ്. ഒരു ചെറിയ തക്കാളിയുടെ പകുതി ഭാഗം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. തക്കാളി ചേർത്ത് കൊടുക്കുന്ന ആ ഒരു വീഡിയോ ഞാൻ വീഡിയോ ഓണാക്കാൻ വിട്ടുപോയതുകൊണ്ടാണ് കേട്ടോ ചേർക്കുന്നത് കാണിക്കാൻ പറ്റാതിരുന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ചെറിയൊരു തക്കാളിയുടെ പകുതി ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട്, ഒരുപാട് പുളി ആവശ്യമില്ല, തക്കാളി ഒരുപാട് നമുക്കിതിലേക്ക് ആവശ്യമില്ല, ചെറിയൊരു അളവിൽ മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് വെന്ത് കിട്ടണമെന്നൊന്നുമില്ല. ഒരു ഒരു മിനിറ്റ് നേരത്തേക്ക് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂണിലും താഴെയുള്ള അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും പൊടികളെ ആവശ്യമുള്ളൂ. നമുക്കിതിലേക്ക് മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർത്ത് കൊടുക്കണ്ട. ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് അതിൻ്റെ ആ ഒരു പച്ച ചൊവ്വയൊക്കെ മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ റെഡിയായി കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു ചക്കക്കുരു കംപ്ലീറ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചക്കക്കുരു ഇങ്ങനെ തന്നെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല രുചിയാണ് ഈ ഒരു ഇതുപോലെ തന്നെ മാത്രമാക്കിയിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റ് നമുക്കിതിലേക്ക് ഈ ഒരു സവാളയും തക്കാളിയും വഴറ്റിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു തക്കാളിയും സവാളയൊക്കെ ആയിട്ട് ഈ ഒരു ചക്കക്കുരുവൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഈ ഒരു ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നല്ല രീതിയിൽ ഒരു അര മുക്കാൽ മിനിറ്റ് നേരത്തേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചക്കക്കുരു ഈ ഒരു പാനിൻ്റെ അടിയിൽ നന്നായിട്ട് നിരത്തി കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ കൈമാ റൈസിൻ്റെ ചോറ് അത് കംപ്ലീറ്റ് നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ കൈമാ റൈസിൻ്റെ ചോറ് ഇതിൻ്റെ മുകളിലായിട്ട് ഞാനിവിടെ ഒറ്റ ലെയറായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ക്വാണ്ടിറ്റി കുറവായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഇതുപോലെ ഒറ്റ ലെയറായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ കൂടുതൽ അരി ചോറ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ രണ്ട് ലെയറായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ഒരു തവണ ചെയ്യാനുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നിരത്തി കൊടുക്കാം. ഈ ഒരു റൈസ് എന്ന് പറയുന്നത് നല്ല പൂ പോലത്തെ റൈസാണ് കേട്ടോ. ഇതേപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ബിരിയാണി ചോറ് നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ഇതിൻ്റെ മുകളിൽ തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മുന്തിരിയും അതേപോലെ തന്നെ സവാളയൊക്കെ നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കാഷ്യൊക്കെ ഉണ്ടെങ്കിൽ കാഷ്യൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ ഫ്രൈ ചെയ്തിട്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ കാഷ്യൂ തീർന്നിട്ടുള്ളത് കൊണ്ടാണ് ഞാനത് ഇട്ട് കൊടുക്കാതിരുന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് മല്ലിയിലയും പുതിനയിലയും കൂടെ മിക്സ് ചെയ്ത് കട്ട് ചെയ്തിട്ടുള്ള അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് എന്തായാലും ഇതേപോലെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആവശ്യത്തിനുള്ള നെയ്യ് ചോറിൽ ചേർത്തിട്ടുണ്ടെങ്കിലും ഒരല്പം നെയ്യ് നമുക്ക് ഇതേപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരടപ്പ് വെച്ച് അടച്ചിട്ട് ലോ ഫ്ലെയിമിൽ നമുക്കൊരു മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് നേരം വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഞാനിവിടെ തുറന്ന് നോക്കിയിട്ടുള്ളതാണ്. തുറക്കുമ്പോൾ തന്നെ നല്ല മണമായിരിക്കും. നല്ല ചക്കക്കുരു ബിരിയാണിയുടെ നല്ലൊരു മണമായിരിക്കും കേട്ടോ. ചക്കക്കുരു ആണെന്ന് പറയത്തേയില്ല നമ്മളിത് കഴിക്കുന്ന സമയത്ത്, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാ ഇതേപോലെ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്, നല്ലൊരു മണമാണ്. അപ്പം ഈ ഒരു ചോറ് നമ്മൾ ഈ ചക്കക്കുരു ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത് മറ്റൊരു പാനിലായിരുന്നല്ലോ. അപ്പം ഞാൻ എൻ്റെ അത് ഫ്രൈ ചെയ്തെടുക്കാനുള്ള എൻ്റെ സൗകര്യത്തിനാണ് ഞാൻ ആ പരന്ന പാനിൽ ചെയ്തെടുത്തിട്ടുള്ളത്. അതല്ല, നിങ്ങൾ ഈ ഒരു ചക്കക്കുരു ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള അതേ പാനിൽ തന്നെയാണ് ഈ ഒരു ചോറ് റെഡിയാക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റിൽ നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നല്ല പൂ പോലത്തെ ബിരിയാണിയാണ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. വേറെ നമുക്ക് കച്ചുമ്പറോ വേറെ എന്തെങ്കിലും കറിയോ ഒന്നും ഇതിനാവശ്യമില്ല. ഇത് മാത്രം കൂട്ടി കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം മസാലയ്ക്ക് മസാലയുണ്ട്, നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചക്കക്കുരു ബിരിയാണി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.